എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സുദിനമാണ്. അതേപോലെ ഭാവിയിലേക്കുള്ള പ്രയാണത്തിലേക്കുള്ള ഒരു ഷെഡ്യൂൾ സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യുന്ന ഒരു ദിവസവും കൂടിയാണ്. എല്ലാവർക്കും അറിയാം, ലോകത്തിലുള്ള ഭാരതീയരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ഇന്ന് ഈ വിജയദശമി ദിനത്തിൽ ആഘോഷിക്കുകയാണ്. ഇതൊരു ആഘോഷമല്ല, ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ആഘോഷമല്ല. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഷെഡ്യൂൾ, ഒരു പട്ടിക തയ്യാറാക്കുന്ന ഒരു ദിനം കൂടിയാണ് ഇന്ന്. ആർ എസ് എസിനെ കുറിച്ച് വളരെയേറെ ആൾക്കാർക്ക് അറിവില്ലായ്മ കൊണ്ട് ആർ എസ് എസിൽ നിന്നും അകന്നു നിന്നിരുന്നു. എന്നാൽ ഈ അടുത്ത സമയങ്ങളിൽ നമുക്കറിയാം, ഈ ഒ എസ് എന്നുള്ളൊരു സംഭവമുണ്ട്. ഒ എസ്, ഇംഗ്ലീഷിൽ ഒ എസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒബ്സർവേഷൻ സ്കിൽ എന്ന് പറയും, നിരീക്ഷണ വൈദഗ്ധ്യം എന്ന് പറയും. വൈദഗ്ധ്യം, സ്കിൽ എന്ന് പറഞ്ഞാൽ ഈ നിരീക്ഷണ വൈദഗ്ധ്യമുള്ളവർക്കെല്ലാം ആർ എസ് എസ് എന്താണെന്ന് അറിയാം. എന്നാൽ നിരീക്ഷണ വൈദഗ്ധ്യമില്ലാത്തവർക്ക് കഴിവുകേടാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവരിലെ വിദ്യ പകർന്നു കൊടുത്തിട്ടുള്ള ആൾക്കാർക്കോ എന്തെങ്കിലും അവരെ മിസ്ലീഡ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ അടുത്ത സമയങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏത് വിഭാഗങ്ങളിലുള്ളായിരുന്നാലും ഒരു ഭാരതീയനാണ്, അല്ലെങ്കിൽ ഭാരതത്തിൽ വസിക്കുന്ന, അല്ലെങ്കിൽ ഭാരതീയനെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്ന ഏതൊരു വ്യക്തിയും, ലോകത്തിലെ ഏതൊരു വ്യക്തിയും, ഏത് വിഭാഗക്കാരനായാലും ഏത് രാജ്യക്കാരനായാലും ആർ എസ് എസ് എന്ന സംഘടനയെ പൂർണ്ണമായിട്ടും അംഗീകരിച്ച് അവരോട് പ്രണാമം ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്കാണ് ഇന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം തന്നെയാണ് ആർ എസ് എസ് ലോകത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രസ്നേഹികളുടെ സംഘടനയായി മാറിയത്. രാഷ്ട്രസ്നേഹികളുടെ സംഘടന എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, നമ്മൾ ഈ സനാതന മൂല്യമൊക്കെ വെച്ച് പുലർത്തുന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഒരു രാഷ്ട്രത്തിനെയോ ഒരു വ്യക്തികളെയോ അല്ലെങ്കിൽ കുറച്ച് സമൂഹത്തെ സ്നേഹിക്കാൻ പറ്റത്തില്ല. ലോകമേ തറവാട് എന്നുള്ളൊരു വാക്കാണ് നമ്മളെപ്പോഴും പണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ് നമ്മളുടെ ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഘടകം. R S S R S എസിന് പോഷക സംഘടനകൾ ഒരുപാടുണ്ടെന്നൊക്കെ പറയും. പോഷക സംഘടനകളൊന്നുമില്ല. അത് എക്സാമ്പിള് ചില സമയത്ത് നമ്മൾ, ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാനൊരു വളരെ വലിയ ഒരു സംഘത്തിൻ്റെ ആരുമല്ല, ഞാൻ വളരെ കൊച്ചിലെ ഏതാനും ദിവസങ്ങളിൽ ശാഖയിൽ പോയിട്ടുണ്ട്, അല്ലാതെ ഞാൻ ശാഖയിലൊന്നും പോയിട്ടില്ല. പക്ഷെ സംഘത്തിൻ്റെ ആ മറ്റ് സംഘടനകൾ, അതായത് സംഘത്തിൽ വിശ്വാസികൾ സംഘ സംഘടിപ്പിച്ചിട്ടുള്ള മറ്റ് സംഘടനകളുമായിട്ട് എനിക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്.
ആർ എസ് എസിന് പോഷക സംഘടനകൾ ഉണ്ടായിട്ട് ഉണ്ടാകുന്ന ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു വ്യക്തി, അതായത് നമ്മളൊരു കുടുംബത്തിൽ എടുക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ഒന്നിലധികം മക്കളുണ്ടെങ്കിൽ ഒരാൾ ചിലപ്പോൾ ഒരു ഡോക്ടറായിരിക്കും, മറ്റൊരാൾ എഞ്ചിനീയർ ആയിരിക്കും. ഇവർ രണ്ടുപേരുടെയും വിദ്യാഭ്യാസമെല്ലാം അവിടെ കഴിഞ്ഞ ശേഷം, അതായത് ഈ പറയുന്ന കുടുംബത്തിൽ കഴിഞ്ഞതിന് ശേഷം ആ കുടുംബത്തിലെ സംസ്കാരമൊക്കെ നിലനിർത്തി ഇവർ രണ്ടുപേരും രണ്ട് ദിശകളിലേക്കാണ് തിരിയുന്നത്. ഒന്ന് ആതുര സേവനം, അതായത് ഡോക്ടർ, അദ്ദേഹം സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടങ്ങി, ഹോസ്പിറ്റൽ തുടങ്ങി വളർന്നു എന്ന് അദ്ദേഹത്തിന്റെ ശൈലിയിൽ ജീവിക്കുന്നു. മറ്റേ അദ്ദേഹം എഞ്ചിനീയറിംഗ് ആയതുകൊണ്ട് ഒരു വ്യവസായശാലയോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻഡസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തുടങ്ങി അല്ലെങ്കിൽ ജോലി ചെയ്തു അദ്ദേഹത്തിന്റെ ശൈലി ജീവിക്കുന്നു. പക്ഷേ ഈ രണ്ടുപേരും ഈ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് സംരംഭങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ രണ്ട് വിധത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പം അവര് പോഷക സംഘടനയൊന്നുമല്ല, അവർ കുടുംബാംഗങ്ങൾ തന്നെയാണ്. അപ്പം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ ആശയ സംഹിതയോട് യോജിപ്പുള്ളതോ ആയിട്ടുള്ള ഏതൊരു വ്യക്തികളായിരുന്നാലും അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും കുറച്ച് പേര് ചേർന്നൊരു സംഘടന ഉണ്ടാക്കി അതുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ മൂല്യ ഘടകം എന്ന് പറയുന്നത് സംഘത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് ഈ സംഘത്തിൻ്റെ പരിവാർ സംഘടനയായിട്ട് മാറുകയാണ്. കാരണം പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബം എന്നാണല്ലോ നമ്മൾ നാം അർത്ഥമാക്കേണ്ടത്. കാരണം പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബം തന്നെയാണ്. ഇവിടെയും അതന്നെയാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. കാരണം വ്യക്തികളുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന കണക്ക് തന്നെയാണ് ഇവിടെയും വരുന്നത്. പിന്നെ സംഘടനയെ ബേസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവാറുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചു വീണിട്ടുള്ള ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരും രാഷ്ട്രത്തിനെ സ്നേഹിച്ചുകൊണ്ട്, രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട്, രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ അവർ രാഷ്ട്രത്തിനെ സ്നേഹിച്ച് രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ നിലനിർത്തി രാഷ്ട്രത്തിൻ്റെ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് എന്തൊക്കെ ചെയ്തു വന്നിരുന്നാലും അതിൽ നിന്നും വ്യത്യസ്തമാവാതിരിക്കുന്നിടത്തോളം കാലം അവരെല്ലാം ഈ പരിവാറിൻ്റെ ഭാഗം തന്നെയാണ്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് അത് മനസ്സിലാവും. അതേസമയത്ത് അത് അല്ല എന്നുള്ള ആൾക്കാർ പല ആൾക്കാരും ഉണ്ടാവും. കാരണം അവർ ഈ രാഷ്ട്രത്തിനെ സ്നേഹിക്കുന്നുണ്ടാവില്ല, രാഷ്ട്രത്തിൻ്റെ സംസ്കാരം എന്താണെന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല, അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള മറ്റുള്ള നേട്ടങ്ങളിലേക്കായിരിക്കും പോകുന്നത്. അപ്പം നേഷൻ ഫസ്റ്റ് അല്ലെങ്കിൽ ആദ്യം രാഷ്ട്രം എന്നുള്ള ആ ആ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി ഇവരുടെ ഒന്നും മനസ്സിലുണ്ടാകില്ല. ആ ഉണ്ടാകത്തോടത്തോളം കാലം അവർ സ്പ്രെഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പകർന്നു കൊടുക്കുന്ന നോളജ് അല്ലെങ്കിൽ അറിവുകളെല്ലാം ആ രീതിയിൽ നമുക്ക് ഉപബോധ മനസ്സിൽ കൊണ്ടെത്തിക്കും. അപ്പൊ ആ ഉപബോധ മനസ്സിൽ കിടക്കുന്ന സാധനം എപ്പോഴും നമുക്ക് ചിന്തിച്ച് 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 ഈ സംഘടനയെക്കുറിച്ച് പഠിക്കാനുള്ളോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും എത്തി നോക്കാൻ പോലും താല്പര്യമില്ലാത്ത രീതിയിൽ അവരെ അതിലോട്ട് മാറ്റി മോൾഡ് ചെയ്ത് മാറ്റിയിട്ടുള്ളത് കൊണ്ട് അവരൊക്കെ മറ്റുള്ളവരുമായിട്ട് സംഘടിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സഹവസിച്ച് അല്ലെങ്കിൽ സഹകരിച്ച് പോകുന്ന സമയത്ത് അവർക്കും ഈ പറയുന്ന ഒബ്സർവേഷൻ, നിരീക്ഷണമായിട്ടുള്ള വൈദഗ്ധ്യം വന്നു ചേരുമ്പം ഇതിനെക്കുറിച്ച് ചിന്തിക്കും. കാരണം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി എനിക്ക് മീഡിയേറ്ററെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും ദൈവവിശ്വാസിയാണ്.
അതല്ലാത്തിടത്തോളം ഒരു മീഡിയേറ്റർ വേണമെന്ന് വിശ്വസിക്കുന്നവർ ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ ദൈവവിശ്വാസി ആവുന്നില്ലല്ലോ. കാരണം മീഡിയേറ്റർ മുഖാന്തരമല്ലേ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് രാഷ്ട്രീയ സ്വയം സംഘ സംഘടനയുടെ നൂറാം വാർഷികത്തിൽ ഒന്ന് നിരീക്ഷിക്കുക. മറ്റുള്ള നിരീക്ഷണ വൈദഗ്ധ്യമുള്ളവർ ഓരോ ദിനം പ്രതി ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകത്തെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഈ സംഘടനയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അല്ലാതെ പോഷക സംഘടനയല്ല. പോഷക സംഘടന നിങ്ങൾക്കും രാഷ്ട്രീയ സ്വയം സംഘടന സംഘടനത്തിന് അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംസ്കാരം നിലനിർത്തുന്ന ഈ സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ ഈ സംഘടനയുടെ ആ ഒരു മൂല്യ ഘടകം നമ്മൾ മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ട്രസ്റ്റ് സൊസൈറ്റിയൊക്കെ ചെയ്ത് ചെയ്തിരുന്നാലും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. അല്ലാതെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് എൻ്റെ മനസ്സിലാക്കാണ്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് സംഘത്തെക്കുറിച്ച്. ഇപ്പം നേഷൻ ഫസ്റ്റ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള ആദ്യം. കാരണം നേഷൻ ഉണ്ടെങ്കിൽ മാത്രം, ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം രാജ രാഷ്ട്രമുണ്ടെങ്കിൽ മാത്രമേ ഒരു പൗരനുണ്ടാവുകയുള്ളൂ എന്ന് എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ എല്ലാ ലോകത്തിലെ എല്ലാ രാഷ്ട്രസ്നേഹികൾക്കും, ഭാരതത്തിൻ്റെ മാത്രമല്ല ലോകത്തിലെ അവരവരുടെ രാഷ്ട്രസ്നേഹികൾക്കെല്ലാവർക്കും മനുഷ്യസ്നേഹികൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ ആശംസകൾ. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സംഘത്തിന്, സംഘത്തിൻ്റെ പ്രവർത്തകർക്കും സംഘത്തിന് വേണ്ടി ബലിയാ ബലിദാനികളായിട്ടുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ പ്രണാമം. എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.